നഴ്സുമാരായ മലയാളി ദമ്പതികളെ ഫ്ളാറ്റിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിർ ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന സൂരജ്, ഡിഫൻസ് ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന ഭാര്യ ബിൻസി എന്നിവരായിരുന്നു മരിച്ചിരുന്നത്. ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വരികയുണ്ടായി. പ്രാഥമികമായ റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇതിനുശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. വാരാന്ത്യ അവധിക്ക് ശേഷം അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ലഭിക്കുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ബന്ധുക്കൾ പറയുകയുണ്ടായി. അതിനിടെ ഇവരുടെ മക്കളെ ഇതുവരെ അച്ഛൻ്റെയും അമ്മയുടെയും മരണവിവരം അറിയിച്ചിട്ടില്ല. ബിൻസിയുടെ അച്ഛൻ ഒരു കിടപ്പ് രോഗി കൂടിയാണ്. അദ്ദേഹത്തോട് ദുരന്തത്തെക്കുറിച്ച് ഇനിയും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ആ കുട്ടികളും ബിൻസിയുടെ അച്ഛനും ഈ ദുരന്തം എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ആശങ്ക ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമിടയിൽ വലിയ തോതിലുണ്ട്. വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ജീവനൊടുക്കിയതാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ബിൻസിയുടെ ചില സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് അവരുടെ മരണം സൂചിപ്പിക്കുന്ന ചില സന്ദേശങ്ങൾ സൂരജ് അയച്ചതായി തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. ഇതാണ് ബിൻസിയെ കൊലപ്പെടുത്തി സൂരജ് ജീവനൊടുക്കിയതാവാമെന്ന നിഗമനത്തിന് പിന്നിൽ നിൽക്കുന്ന പ്രധാന കാരണവും. പക്ഷെ ദമ്പതികൾ പരസ്പരം കുത്തിക്കൊലപ്പെടുത്തി എന്നായിരുന്നു ആദ്യം പോലീസ് പറഞ്ഞിരുന്നത്. അതിനിടെ ബിൻസിയും സൂരജും നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞിരുന്നതെന്ന് ബിൻസിയുടെ സഹോദരൻ അടക്കം പറയുകയും ചെയ്യുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങളുടെ സൂചനകളൊന്നും തന്നെ അവർക്കിടയിൽ നിലനിന്നിരുന്നില്ല. സൂരജിന് വളരെയധികം മുൻകോപമുണ്ടായിരുന്നു. പക്ഷേ ഒരു തരത്തിലും ബിൻസിയെ സൂരജ് സംശയിച്ചിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനായിരുന്നു ബിൻസിക്ക് കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. പക്ഷെ സൂരജിന് അതിനോടൊട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തർക്കമാണോ അതിരുവിട്ടതെന്ന സൂചനകളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ബാഹ്യശക്തികൾ ഈ സംഭവത്തിൽ പങ്കില്ലെന്നാണ് നിലനിൽക്കുന്ന സൂചന. പ്രദേശത്തെ CCTV എല്ലാം പോലീസ് പരിശോധിക്കുകയും ചെയ്തു. ദമ്പതികൾ തമ്മിൽ വഴക്കുണ്ടായതായും സ്ത്രീ സഹായത്തിനായി നിലവിളിച്ചതായും സമീപവാസികൾ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് മൊഴിയും നൽകിയിട്ടുണ്ട്. പേടി കാരണമാണ് പ്രശ്നത്തിൽ ഇടപെടാതിരുന്നതെന്നും പോലീസിനെ അപ്പോൾ അറിയിക്കാതിരുന്നതെന്നും അവർ പറഞ്ഞതായിട്ടാണ് അറബ് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ബഹളം അവസാനിച്ചപ്പോഴായിരുന്നു ആ ഫ്ളാറ്റിലേക്ക് അവർ എത്തിയിരുന്നത്. പാർപ്പിട സമുച്ചയത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് സംശയം തോന്നിയതും പോലീസിനെ വിവരം അറിയിച്ചതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. പോലീസ് പല പ്രാവശ്യം വാതിൽ മുട്ടിയെങ്കിലും പ്രതികരണമൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് വാതിൽ പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിക്ക് ശേഷം സൂരജ് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടായത്. ഇവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സൂചനകളുണ്ടെന്നും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് പിന്നിലെ കാരണങ്ങൾ വ്യക്തമല്ല എന്നുമാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. നാട്ടിൽ പഠിക്കുന്ന മക്കളെ അവധിയായതിനാൽ കഴിഞ്ഞ മാസം കുവൈറ്റിൽ കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇവരെ തിരികെ വിട്ട ശേഷം 4 മാസം മുൻപായിരുന്നു സൂരജ് മടങ്ങിയെത്തിയിരുന്നത്. കുടുംബം ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുന്നതായി നാട്ടിലെ ബന്ധുക്കളെല്ലാം തന്നെ പറയുന്നുമുണ്ട്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിന് സമീപമുള്ള ഫ്ളാറ്റിലായിരുന്നു മലയാളി നേഴ്സ് ദമ്പതികളെ മരിച്ച നിലയിൽ പ്രധാനമായിട്ടും കണ്ടെത്തിയിരുന്നത്. കണ്ണൂർ സ്വദേശിയായ സൂരജ്, പെരുമ്പാവൂർ സ്വദേശിയായ ഭാര്യ ബിൻസി എന്നിവരായിരുന്നു മരിച്ചിരുന്നത്. ബിൻസിയുടെ മൃതദേഹം കഴുത്തറുത്ത നിലയിലായിരുന്നു സമയം കാണപ്പെട്ടിരുന്നത്. മാത്രമല്ല ഹാളിൽ രക്തം തളം കെട്ടിയ നിലയിലുമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ഭാര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്തുവെന്നായിരുന്നു പോലീസ് ആദ്യം വിലയിരുത്തിയിരുന്നത്. സംഭവ ദിവസം രാത്രി ഫ്ളാറ്റിൽ നിന്ന് ദമ്പതികൾ തമ്മിൽ വഴക്കിടുന്ന ശബ്ദം കേട്ടതായി അയൽക്കാരും മൊഴി നൽകിയിട്ടുണ്ട്. സ്ത്രീയുടെ ഉച്ചത്തിലുള്ള നിലവിളി കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഫ്ളാറ്റ് അടച്ചിട്ടതിനാൽ വഴക്കിൽ ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് നാട്ടുകാർ വെളിപ്പെടുത്തുന്നത്. ഫ്ളാറ്റിൽ നിന്ന് നിലവിളി കേട്ടതിനു ശേഷം അയൽക്കാരായിരുന്നു ഫ്ളാറ്റ് സെക്യൂരിറ്റിയെ വിവരം അറിയിച്ചിരുന്നത്. ഈ വിവരം കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓപ്പറേഷൻസ് റൂമിൽ ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഫ്ളാറ്റിലെ വാതിൽ മുട്ടുകയും ചെയ്തു. ആരും തന്നെ വാതിൽ തുറന്നിരുന്നില്ല. പിന്നീട് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അനുമതിയോടെയാണ് വാതിൽ തകർത്ത് പോലീസ് അകത്ത് കയറിയത്. അതേസമയം ഇരുവരും നാട്ടിൽ പോയിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കുടുംബ പ്രശ്നം തന്നെയാണ് ഈ മരണത്തിന് കാരണമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രാത്രി ഷിഫ്റ്റിന് ശേഷം തർക്കമുണ്ടായതായ തരത്തിലും സംശയങ്ങളുണ്ട്. ദേഷ്യത്തിൽ ഭർത്താവ് ഭാര്യയെ കുത്തിയിരിക്കാം. സംഭവത്തിന് ശേഷം സൂരജ് കൂട്ടുകാരെ വിളിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം സൂരജ് തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത് ഭാര്യ തന്റെ കൈകൊണ്ട് മരിച്ചിരുന്നതായും അതിനാൽ താനും പോകുന്നുവെന്നായിരുന്നു. അതിനുശേഷം സൂരജ് തന്റെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ നീക്കം ചെയ്യുകയും ചെയ്തു. ആപ്പിൽ നിന്ന് സ്റ്റാറ്റസ് ഫോട്ടോകളും ഇയാൾ നീക്കിയിരുന്നു. മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിലെത്തിക്കാനാണ് കൂടുതലും ശ്രമം നടക്കുന്നത്. 12 വർഷത്തോളമായി കുവൈറ്റിലുള്ള ഇവർക്ക് ദിവസങ്ങൾക്ക് മുമ്പാണ് നാട്ടിൽ പോയതിനു ശേഷം മടങ്ങിയെത്തിയിരുന്നത്. ഇരുവരും ഓസ്ട്രേലിയയിലേക്ക് മാറാനുള്ള തയ്യാറെടുപ്പുകളാണ് കൂടുതലും നടത്തിയിരുന്നത്. ഇതിന്റെ ഭാഗമായി കുവൈറ്റിലെ സ്കൂളിൽ പഠിച്ചിരുന്ന 4ഉം 7ഉം വയസ്സുള്ള മക്കളെ മണ്ണൂരിലെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തിരുന്നു. ഈസ്റ്ററിന് തൊട്ട് മുമ്പായിരുന്നു ബിൻസി കുവൈറ്റിലേക്ക് മടങ്ങിപ്പോയിരുന്നത്. സൂരജ് ഈസ്റ്റർ കഴിഞ്ഞും പോയിരുന്നു. സൂരജ് കുവൈറ്റിലെ ആരോഗ്യ മന്ത്രാലയത്തിലാണ് നേഴ്സായി ജോലി ചെയ്യുന്നത്. ബിൻസി കുവൈറ്റിലെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്റ്റാഫ് നേഴ്സുമാണ്.